ജുവനൈൽ ജസ്റ്റിസ് നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ബാലാവകാശ കമ്മീഷൻ സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ചിൽഡ്രൻസ് ഹോമുകളിലും പരിശോധന നടത്തിയത്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും തെളിവുകൾ ശേഖരിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വസ്തുതകളാണ് കമ്മീഷന് ലഭിച്ചത്. കുട്ടികളെ ലൈംഗിക പീഡനം നടത്തിയെന്ന് ആരോപണം നേരിടുന്ന ജീവനക്കാർ അതേ സ്ഥാപനത്തിൽ തന്നെ സമാന തസ്തികകളിൽ ജോലി ചെയ്യുകയും ചിലർ സ്ഥാനക്കയറ്റം സമ്പാദിക്കുകയും ചെയ്തു. ഉത്തരവാദപ്പെട്ടവർ പരാതി രേഖപ്പെടുത്താൻ പോലും തയ്യാറാകുന്നില്ലെന്ന് തെളിഞ്ഞെന്നും കമ്മീഷൻ കുറ്റപ്പെടുത്തുന്നു. ആരോപണ വിധേയരായവരെ ഒരു കാരണവശാലും കുട്ടികളെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങളിൽ തുടരാൻ അനുവദിക്കരുതെന്നും നിയമന മാനദണ്ഡങ്ങളിൽ സർക്കാർ സമഗ്ര മാറ്റം വരുത്തണമെന്നും കമ്മീഷൻ നിർദ്ദേശിക്കുന്നുണ്ട്.
പക്ഷേ വളരെ ഗൗരവമായി പരിഗണിക്കേണ്ട ഒരു വിഷയമാണ് കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമ പീഡനം ആരോപിക്കപ്പെട്ട ഹോമുകളിലെ സ്റ്റാഫ് അല്ലെങ്കിൽ സൂപ്രണ്ടുമാരെ വീണ്ടും സമാന തസ്തികകളിൽ ട്രാൻസ്ഫർ വഴിയോ മറ്റോ നിയമിക്കരുതെന്നുള്ളത്. ആ ചില കേസുകൾ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം സാമൂഹ്യനീതി വകുപ്പിന് കമ്മീഷൻ നൽകിയിട്ടുള്ളത്.
പല ആഫ്റ്റർ കെയർ ഹോമുകളിലും മഹിളാ മന്ദിരങ്ങളിലും പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുണ്ടെന്നും കമ്മീഷൻ കണ്ടെത്തി. മെഡിക്കൽ ചെക്കപ്പുകൾ കൃത്യമായി കുട്ടികൾക്ക് ലഭ്യമാകുന്നില്ല. മാനസിക പ്രശ്നങ്ങൾ വേണ്ടവിധത്തിൽ കൈകാര്യം ചെയ്യുന്നില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സ്വവർഗരതി തടയാനായി ചില ഹോമുകളിലെ ഡോർമെറ്ററികളിൽ രാത്രി മുഴുവൻ ലൈറ്റിടുന്ന പതിവുണ്ട്. ഉറങ്ങാൻ പോലും കഴിയുന്നില്ലെന്നും കുട്ടികൾ പരാതിപ്പെട്ടു. കടുത്ത ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകുമെന്നും റിപ്പോർട്ട് പറയുന്നു. രണ്ടു മാസത്തിനകം നടപടി സ്വീകരിക്കണമെന്ന് കാണിച്ച് ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് കമ്മീഷൻ നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിച്ചത്. എന്നാൽ ഇതുവരെ ഒരു മറുപടി പോലും ലഭിച്ചിട്ടില്ല. ഒരു പരാതി പറയാൻ പോലും ചില കേന്ദ്രങ്ങളിൽ സൗകര്യങ്ങളില്ല എന്ന് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പറയുന്നു. അത്രത്തോളം അരക്ഷിതമാണ് സർക്കാർ സംവിധാനങ്ങളിൽ പോലും നമ്മളുടെ കുട്ടികളുടെ അവസ്ഥ. കോഴിക്കോട് നിന്നും K M Biju, MediaOne.